ഹായ്. അപ്പോൾ നമ്മൾ ഈവനിങ് വാക്കിങ്ങിന് നടന്ന് ഇറങ്ങിയതാട്ടോ. അപ്പോൾ ഒക്കെ ഒന്ന് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് രണ്ടാമത്തെ പെരുന്നാളാണ് കേട്ടോ. അപ്പോൾ ചെറിയ മുന്നിലേക്ക് പോയിക്കണേ. അപ്പോൾ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളുമായിട്ട് നമ്മൾക്ക് ചെറിയൊരു വീഡിയോ ആണ് കണ്ടോ. ഇതൊക്കെയാണ് ഈ ഭാഗത്തുള്ളത്, കാപ്പിത്തോട്ടങ്ങളാണ് കേട്ടോ. കുറച്ച് കഴിഞ്ഞാൽ ആന വരും പറഞ്ഞ് പറയാൻ പറ്റൂല. ഈ ഭാഗത്തേക്ക് കുറച്ചങ്ങോട്ട് പോയാൽ വലിയൊരു മാങ്ങന്റെ മാവുണ്ട് കേട്ടോ. കുഞ്ഞു കുഞ്ഞു മാങ്ങകളാണ്, നല്ല നാടൻ മാങ്ങയാണെന്നാണ് തോന്നുന്നത്. എന്താ അറിയില്ല, ഇതിന് ചോട്ടിലുണ്ടാവോ നോക്കട്ടെ. ചീമച്ചിരങ്ങയൊക്കെ കൃഷിയായിരുന്നു ഇവിടെ. മഴ ആയതുകൊണ്ടൊക്കെ പൊയ്ക്കണ്, പന്തലൊക്കെ പൊളിഞ്ഞാടിയിട്ട് പറിച്ച് വിളവെടുത്തുക്കണ് തോന്നുന്നുണ്ട്. ഇവിടെ കുറച്ച് യൂക്കാലിപ്സിൻ്റെ മരങ്ങളൊക്കെ ഉണ്ട്. ഇത് ഏതാ എസ്റ്റേറ്റ്? ചെറിയ സിൽവർ ക്ലൗഡ് എസ്റ്റേറ്റ് ആണ് കേട്ടോ. കുറച്ചുകൂടി അപ്പുറത്ത് പോയാലേ നോക്കി ചെറിയ ഇതിൽ നിറയെ മാ ഒട്ടുമാവൊക്കെ അല്ലേ, പഴുത്ത് നിൽക്കുന്നുണ്ട് അതിമേ. നാട്ടിലൊക്കെ ഈ സമയമാകുമ്പോഴേക്കിനും മാ മാങ്ങയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. ഇവിടെ ഈ സമയമാകുമ്പോഴാ പഴുത്ത് വരുന്നുള്ളൂ കേട്ടോ. കാലാവസ്ഥൻ്റെ ഇതാ തോന്നുന്നുണ്ട്. ഇതുണ്ടോ ചക്കയൊക്കെ ആയിക്കണ്. നാട്ടിലൊക്കെ ഏകദേശം തീർന്നിട്ടുണ്ടാവും. ഇവിടെയൊക്കെ ഇപ്പം ആകണുള്ളൂ. ഇവിടെ ചക്കയും മാങ്ങയൊക്കെ ലേറ്റാണ്. അതൊക്കെ കാപ്പിയാണ് കേട്ടോ, കാപ്പിൻ്റെ തോട്ടങ്ങളാണ്. അമ്പലം കേട്ടോ, ഏഴുമുറം അമ്പലം.
ഇത് നമ്മളെ ഗൂഡല്ലൂരത്തെ എം എൽ എ എൻ്റെ വീടാണ് കേട്ടോ. അഡ്വക്കേറ്റ് പൊൻ ജയശീലൻ അല്ലേ ശരി, അയാളെ വീടാണിത്. നമ്മളെ എം എൽ എ ആണ്. വേണ്ട, മലകളൊക്കെ എടുത്ത് കാണാം. ഊട്ടിമലയാണ് കാണുന്നത് കേട്ടോ. ഊട്ടി ആ സൂചിമല. ഗ്രൗണ്ടാണ് കുട്ടികളുടെ കളി കളിക്കാനൊക്കെ. വാനൊക്കെ ആ എത്ര അടുത്തായി. മഞ്ഞ മേഘമൊക്കെ, മാനം മഞ്ഞ കളറിലായില്ലേ ചെറി? സൂചിമല മൊത്തം വീട് കാണുന്നുണ്ടോ? വാച്ചിങ് ടവർ ഇതുണ്ടല്ലേ, അടുത്താണ് കേട്ടോ. ക്രിക്കറ്റൊക്കെ കളിച്ച് വരികയാണ്. അങ്ങനെ വാക്കിങ്ങൊക്കെ കഴിഞ്ഞു തിരിച്ചെത്തിട്ടോ ഞങ്ങൾ. ഇതാ നമ്മളെ വീട് കാണാനായി.